Hello dears, welcome back to 30 Days Challenge.
Day 5. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളുടെ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സുകളുണ്ട്. അതായത് ദിവസേനയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സുകളുണ്ട്. നമ്മളുടെ ഒരു ദിവസം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക?
മോർണിംഗില്.
എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യുക?
രാവിലെ.
രാവിലെയാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെ? ഈ രാവിലെ എന്നുള്ളതിന് English ഇൽ നമ്മൾ പറയും മോർണിംഗ്.
മോർണിംഗ്.
രാവിലെ എന്നുള്ളതിന് English ഇൽ പറയും മോർണിംഗ്. ഓക്കെ, then ഉച്ച എന്നുള്ളതിന് അപ്പൊ എന്തായിരിക്കും?
നൂൺ.
നൂൺ എന്ന് പറഞ്ഞ ഉച്ച. പിന്നെ അപ്പൊ വൈകുന്നേരത്തിന് എന്തായിരിക്കും പറയാ?
വൈകുന്നേരത്തിന് നമ്മൾ പറയും ഈവനിങ്.
ഈവനിങ്. നമ്മൾ എന്ത് പറയും?
ഈവനിങ്.
ഈവനിങ് എന്ന് പറയും. അപ്പോ രാത്രിക്ക് എന്തായിരിക്കും പറയാ?
നൈറ്റ്.
നൈറ്റ് എന്ന് പറയും, അല്ലെ? രാത്രിക്ക് എന്താ പറയാ? നൈറ്റ് എന്ന് പറയും. ഇപ്പൊ രാവിലെ നമ്മൾ ഒരാളെ കണ്ടുമുട്ടുകയാണ്. അപ്പൊ അയാളോട് നമ്മൾ ആദ്യം എന്താണ് പറയാ?
ഹായ്.
ആ, എന്നിട്ട് വിഷ് ചെയ്യുമല്ലോ നമ്മൾ. ഫസ്റ്റ് ഡേ വിഷ് ചെയ്യല്ലോ. എങ്ങനെയാണ്? ക്ലാസ് റൂമിലെ? യെസ്, എങ്ങനെയാ പറയാ? Good morning. എങ്ങനെയാ പറയാ?
Good
good morning. അപ്പൊ തിരിച്ച് നമ്മളും എന്ത് പറയാ? Very good morning. പിന്നെ അത് ഉച്ചക്കാണെങ്കിൽ എന്താ പറയാ?
Good noon.
Good noon എന്നാണോ പറയാ? ഗുഡ് ആഫ്റ്റർനൂൺ എന്നാ പറയാ. എന്താ പറയാ? Good afternoon. എന്താ പറയാ?
Good afternoon.
Yes. അത് വൈകുന്നേരം ആണെങ്കിൽ?
Good evening.
Good evening. Good evening. എന്താ പറയാ?
Good evening.
അത് രാത്രി ആണെങ്കിലോ?
Good night.
Good night. അതെല്ലാവർക്കും അറിയുന്നതാ, ഗുഡ് നൈറ്റ്. അപ്പോ ഇതാണ് കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത്. ഇപ്പോ ഉച്ച എന്ന് പറഞ്ഞൂലേ നമ്മള്? നട്ടുച്ച എന്നുള്ളതിന് English ഇൽ എന്താണ് പറയുക? നട്ടുച്ചക്ക്, ഈ നട്ടുച്ച നേരത്ത് കളിക്കാൻ പോവാണോ എന്നൊക്കെ ചോദിക്കില്ലേ? ആ നട്ടുച്ച എന്നുള്ളതിന് എന്താണ് English ഇൽ പറയുക? അറിയില്ല. മിഡ് ഡേ എന്നാ പറയാ. എന്താ പറയാ? Mid day. Mid day. Mid day. എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യാ? Mid day. Mid day. Okay. അപ്പൊ നട്ടപ്പാതിര എന്നുള്ളതിന് എന്തായിരിക്കും English ഇൽ പറയാ? നട്ടപ്പാതിര. രാത്രിക്ക് നൈറ്റ് എന്ന് പറയും. അപ്പൊ നട്ടപ്പാതിര എന്നുള്ളത് യാ എന്താ പറയാ? Mid night. എന്താ പറയാ? മിഡ് നൈറ്റ് എന്ന് പറയും. അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചു. ഇനി ഞാൻ ചോദിക്കട്ടെ, രാവിലെ നമ്മൾ കഴിക്കുമല്ലോ ഫുഡ്. രാവിലെ എഴുന്നേറ്റാ ഫുഡ് കഴിക്കുമല്ലോ, അല്ലെ? ആ രാവിലെ കഴിക്കുന്ന ഫുഡിന് എന്താ പറയാ? യെസ്, എന്താ പറയാ?
ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ്. ആ വേർഡ് തന്നെ നോക്കിയേ. ബ്രേക്ക് എന്ന് പറഞ്ഞാല് മുറിക്കുക, ഫാസ്റ്റ് എന്ന് പറഞ്ഞാല് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നോമ്പ് എന്ന് പറയില്ലേ? നമ്മളൊന്നും കഴിക്കാതിരിക്കുന്നത് ആ നോമ്പ് അല്ലേ? അപ്പോൾ നമ്മളുടെ ആ ഒന്നും കഴിക്കാതിരിക്കുന്നതിനെ ബ്രേക്ക് ചെയ്യാണ് അല്ലേ? കഴിച്ചു തുടങ്ങുകയാണ് അല്ലേ? രാവിലെ നമ്മൾ കഴിച്ചു തുടങ്ങുകയാണ്. അതിനെ നമ്മൾ പറയും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയും.
ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ നമ്മൾ ഉച്ചക്ക് കഴിക്കുന്ന ഒരു ഫുഡ് ഉണ്ടല്ലോ, അതിന് നമ്മൾ എന്താ പറയുക?
ഉച്ചക്ക് ലഞ്ച്.
വെരി ഗുഡ്. എന്ത് പറയും? ലഞ്ച് എന്നാണ് പറയുക. ഉച്ചക്ക് കഴിക്കുന്ന ഫുഡിന് പറയും ലഞ്ച് എന്ന് പറയും കേട്ടോ. അപ്പോ രാത്രി കഴിക്കുന്ന ഫുഡിന് എന്തായിരിക്കും പറയാ? രാത്രി കഴിക്കുന്ന ഫുഡ് ഡിന്നർ എന്നാണ് പറയുക. എന്താ പറയാ?
ഡിന്നർ.
ഡിന്നർ. രാത്രി കഴിക്കുന്ന ഫുഡിന് എന്താ പറയാ?
ഡിന്നർ.
ഡിന്നർ എന്ന് പറയും. അപ്പൊ നമ്മൾ അത്താഴം കഴിക്കില്ലേ? അത്താഴം. ആ അത്താഴത്തിന് എന്താണ് English ഇൽ പറയാന്നറിയോ? സപ്പർ എന്നാ പറയാ. എന്താ പറയാ?
സപ്പർ.
സപ്പർ. ലാസ്റ്റ് സപ്പർ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അവസാന അത്താഴം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ലാസ്റ്റ് സപ്പർ. സപ്പർ എന്ന് പറഞ്ഞ അത്താഴം കിട്ടിയല്ലോ. ഇനി ഇതിൽ തന്നെ പെട്ടതാണ്, നമ്മളിപ്പോ ചില ആളുകൾക്ക് ഉണ്ടായിരിക്കും വെക്കേഷനൊക്കെ ആവുമ്പോൾ പ്രത്യേകിച്ചില്ലേ, എന്താണ്, രാവിലെ ഒരു ഫുഡ് കഴിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, പിന്നെ നേരിട്ട് ലഞ്ചാണോ കഴിക്കുക? അല്ല, ഇതിന്റെ ഇടയിലൊരു സംഭവം കഴിക്കുമല്ലോ അല്ലെ? സ്നാക്സ് ഒക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പെറുക്കി തിന്ന് കഴിക്കുമല്ലോ. ചിലപ്പോ കഞ്ഞിയാവും കുടിക്കുക ചില ആളുകൾ അല്ലെ? 10 മണി കഞ്ഞി എന്നൊക്കെ പറയില്ലേ? അതിന്റെ ഇടയിൽ കഴിക്കുന്ന ആ ഭക്ഷണത്തിന് നമ്മളൊരു പേര് പറയും, അറിയാമോ?
Snacks അല്ലേ?
സ്നാക്സ് അല്ല. സ്നാക്സ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളിങ്ങനെ കഴിക്കുന്ന ഈ ബിസ്ക്കറ്റ്സ് അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലേ, അതിനെയാണ് സ്നാക്സ് എന്ന് പറയുക. ഇത് ചിലപ്പോൾ കഞ്ഞിയാവാം. ഇതിന്റെ ഇടയിൽ കഴിക്കുന്ന, അതായത് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയിൽ കഴിക്കുന്ന ഫുഡിന് പറയും ബ്രഞ്ച് എന്നാ പറയാ. എന്താ പറയാ?
ബ്രഞ്ച്.
ബ്രഞ്ച്. അത് ഓർത്തിരിക്കാൻ ഒരു എളുപ്പവഴി പറഞ്ഞിട്ടെ. അതായത്
ബ്രേക്ക്ഫാസ്റ്റിന്റെ ബ്രാ, ലഞ്ചിന്റെ
അല്ലേ? ആ, വെരി ഗുഡ്. വേഗം മനസ്സിലായി അല്ലേ? ബ്രഞ്ച്. ബ്രേക്ക്ഫാസ്റ്റിന്റെ ബ്രൂ ലഞ്ചിന്റെ ഞ്ചും കൂടെ ചേർത്തിട്ട് ബ്രഞ്ച് എന്ന് പറയും. ഞങ്ങളെ നാട്ടിലൊക്കെ 10 മണി കഞ്ഞി എന്നൊക്കെ പറയും. ആ ഒരു സംഭവത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്?
ബ്രേക്ക്ഫാസ്റ്റിനും പിന്നെ ലഞ്ചിനും ഇടയിൽ ബ്രഞ്ച്.
എന്ത് പറയും?
ബ്രഞ്ച്.
ബ്രഞ്ച് എന്ന് പറയും അല്ലേ? അപ്പോ അത് ഓക്കെ ആയി. അപ്പോ ഞാൻ ചോദിക്കട്ടെ, നമ്മള് ബ്രേക്ക്ഫാസ്റ്റിന് കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ, ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്ന കുറേ ഐറ്റംസ്, അതേതൊക്കെയാണ്?
ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത് ഓംലേറ്റ് ആയിരിക്കും.
ബ്രേക്ക്ഫാസ്റ്റോ?
അത് English ഇൽ അതായിരിക്കും.
നമ്മളെന്താ കഴിക്കുക ഞാൻ ചോദിച്ചത്.
ദോശ കഴിക്കും.
ജയിക്കും.
ദോശ, അപ്പം, പത്തിരി, പിന്നെന്താ?
നൂൽപുട്ട്.
നൂൽപുട്ട്, പിന്നെ ഇടിയപ്പം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമല്ലോ.
ഇടിയപ്പം.
ഇതിനൊക്കെ English ഇൽ ദോശക്ക് നമ്മൾ ദോശ എന്ന് തന്നെയാണ് പറയുക.
Dosa.
DOSA, dosa.
Dosa, dosa.
Then പക്ഷെ പുട്ടിന് നമ്മൾ എന്താ പറയുക? പുട്ട് എന്ന് പറയുമോ? പുട്ടിന് നമ്മൾ English ഇൽ പറയാ, പുട്ട് എങ്ങനെയാണ് വേവുന്നത്? ആവിയിലല്ലേ വേവുന്നത്? അപ്പൊ സ്റ്റീം കേക്ക് എന്നാ പറയാ. പുട്ടിന് എന്താ പറയാ? Steam cake.
Cake.
പുട്ടിന് എന്താ പറയാ?
Steam cake.
Steam എന്ന് പറഞ്ഞാൽ ആവി, കേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആവിയിൽ വെന്തിട്ടൊരു കേക്ക് പോലെ ആയിട്ട് വരൂലേ? സോ സ്റ്റീം കേക്ക് എന്ന് പറഞ്ഞാൽ പുട്ട്. പിന്നെ ഇടിയപ്പം, അതൊക്കെ സെയിം ലൈക്ക് അപ്പം, ഇടിയപ്പം, ഇതൊക്കെ അതുപോലെ വരുന്നു. ഇനി ലഞ്ചിന് നമ്മൾ സാധാരണ പൊതുവെ എന്താണ് കഴിക്കാറുള്ളത്?
നമ്മൾ ചോറ് കഴിക്കും. ബിരിയാണി കഴിക്കും, ഗീ റൈസ് കഴിക്കും.
ചോറ് കഴിക്കും അല്ലേ? യെസ്, ചോറ് എന്നുള്ളതിന് English ഇൽ എന്താ ഇപ്പൊ പറയാ?
Rice.
റൈസ് എന്നാണ് കേട്ടോ പറയാ. ചോറ് എന്നുള്ളതിന് എന്താ പറയാ? റൈസ് എന്ന് പറയും. പിന്നെ ബിരിയാണി, ഗീ റൈസ്, പിന്നെ പല ഐറ്റംസ് ഉണ്ടല്ലോ അല്ലേ? അതൊക്കെ അങ്ങനെ. Then പിന്നെ നമ്മൾ രാത്രിയിൽ കഴിക്കുന്നത് ചിലപ്പോൾ ചപ്പാത്തി കഴിക്കും അല്ലേ? സലാഡ് കഴിക്കും. ഇതൊക്കെ ചപ്പാത്തി, സലാഡ്, ഇതൊക്കെ അതുപോലെ തന്നെയാണ് പറയാ. കിട്ടിയല്ലോ? ഇനി അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നെങ്ങനെയാ നമ്മൾ English ഇൽ പറയുക?
I eating breakfast in morning.
I eating breakfast in morning എന്നാണോ പറയുക?
പിന്നെ?
അതിന്റെ ആ സ്ട്രക്ചർ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് മോൾക്ക് അറിയോ എന്ന് ചോദിച്ചതാണ്. സ്ട്രക്ചറിൻ്റെതൊക്കെ നമ്മളിങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളത് റെഡിയായി വരൂ കേട്ടോ. നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതൊക്കെ കഴിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് ഹാവ്. എന്താണ്, കഴിച്ചു എന്ന് പറയുമ്പോൾ ഹാഡ് പറയും. എന്താണ്, പിന്നെ കഴിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഹാവ് ആണ് കേട്ടോ പറയുക. എന്താ പറയുക? I have breakfast എന്ന് പറയും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, അല്ലെങ്കിൽ എന്താണ്?
ഞാൻ
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. I have breakfast എന്നാ പറയാ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നാവുമ്പോ എന്ത് പറയണം? I had breakfast. അത് നമ്മൾ ഫുഡിന് പറയൂല കേട്ടോ അങ്ങനെ. I have food എന്ന് പറയുന്നതിനേക്കാളും നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതൊക്കെ കഴിച്ചു എന്ന് പറയാൻ യൂസ് ചെയ്യുന്ന വേർഡ് have അല്ലെങ്കിൽ ഹാഡ് ആണ്. അപ്പൊ ഞാൻ ഡിന്നർ കഴിച്ചു എന്നുള്ളത് എങ്ങനെയാവും പറയാ?
ഡിന്നർ കഴിച്ചു. I had dinner.
I had Dinner. ഇതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ഇപ്പൊ ചായ കുടിച്ചു, അതുപോലെ ചായ കുടിച്ചു എന്ന് പറയാന് I have എന്ന് പറയാം കേട്ടോ. I have, ചായ കുടിച്ചു. I have a cup of tea.
ഞാൻ ചായ കുടിക്കാറുണ്ട് എന്ന് പറയാൻ നമുക്ക് have use ചെയ്യാം. പക്ഷേ നമ്മളിപ്പോ ബിരിയാണി കഴിച്ചു, ഞാൻ ബിരിയാണി കഴിച്ചു എന്ന് പറയുമ്പോൾ ആ, I Eat biryani എന്ന് പറയാം.
I eat biryani.
എങ്ങനെയാ പറയാ? I eat dosa, I eat biryani, I eat ghee rice, I eat chapati, ഇങ്ങനെയൊക്കെ പറയാം. മനസ്സിലായല്ലോ? ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? ഓക്കെ. ഇനി നമുക്ക് പറയാനുള്ളത് അതിൽ എന്താണ്? നമ്മളിപ്പോ മോർണിംഗ് കഴിക്കുന്ന ഭക്ഷണം. ഇനി നമ്മൾ ചില സാധനങ്ങൾ നമുക്ക് ഇഷ്ടമായിരിക്കും കഴിക്കാൻ, അല്ലേ? പക്ഷെ ചില സാധനങ്ങൾ എന്തായിരിക്കും? ഇഷ്ടം ഉണ്ടാവില്ല കഴിക്കാൻ.
ഇഷ്ടമുണ്ടാവില്ല.
ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? വെജിറ്റബിൾസിന്റെ പേര്, ഫ്രൂട്ട്സിന്റെ പേര് എന്താണ് English ഇൽ പറയുക എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ.
പേര്, ഫ്രൂട്ടിന്റെ പേര്.
അതെല്ലാം കൂടെ നമ്മൾ പറയുമ്പോൾ ലെങ്തി വീഡിയോ ആവും. അപ്പൊ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
പച്ചക്കറി.
പച്ചക്കറികൾക്ക് English ഇൽ വെജിറ്റബിൾസ് എന്ന് പറയും. ഫ്രൂട്ട്സ് എന്ന് അറിയില്ലേ? ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾക്ക് നമ്മൾ ഫ്രൂട്ട്സ് എന്ന് പറയും. ഇതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. പിന്നെ എന്താണ്? പയർവർഗ്ഗങ്ങൾ ഉണ്ടായിരിക്കില്ല, അതിന് നമ്മൾ പൾസസ് എന്നാ പറയുക. എന്താ പറയാ?
Pulses.
Pulses എന്ന് പറഞ്ഞാല് പയർവർഗ്ഗങ്ങൾക്കാണ് നമ്മൾ പൾസസ് എന്ന് പറയാ.
Spices.
കിട്ടിയല്ലോ? ഓക്കെ. അപ്പോ നമ്മൾ ലൈക്സും ഡിസ്ലൈക്സും, ഇഷ്ടവും ഇഷ്ടമില്ലാത്തതിനെ നമ്മൾ ഇഷ്ടമുള്ളതിനെ ലൈക്സ് എന്ന് പറയും, ഇഷ്ടമില്ലാത്തതിനെ ഡിസ്ലൈക്സ് എന്ന് പറയും.
Dislikes.
അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനിലൂടെ നിങ്ങൾക്കത് തറവായിരിക്കണം. Do you like apple?
I like apple.
Yes, I like. അങ്ങനെ പറയണം.
Yes, I like.
Yes, I like apple. അപ്പോൾ എനിക്ക് ആപ്പിൾ ഇഷ്ടമാണ് എന്ന് എങ്ങനെയാണ് പറയുക?
I like apple.
I like apple. കിട്ടിയല്ലോ. Do you like mango?
Yeah, I like.
Yes, I like. അപ്പോൾ എനിക്ക് മാംഗോ ഇഷ്ടമാണ് എന്ന് പറയാൻ എന്ത് ചെയ്യണം?
Yes, I like.
I like mango. എങ്ങനെയാണ്?
I like mango.
Yes. എനിക്ക് എന്താണ്, പൊട്ടാറ്റോ ഇഷ്ടമാണ്, ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്. എങ്ങനെ നമ്മൾ English ഇൽ പറയും?
I don't like that.
പക്ഷെ ഇതെങ്ങനെ English ഇൽ പറയും?
I would like potato. I like potato.
I like potato. ഓ, എനിക്ക് പൊട്ടാറ്റോ ഇഷ്ടമല്ല, അതെങ്ങനെ പറയും?
I don't want. I don't like potato.
I don't like potato. എങ്ങനെയാ പറയാ?
I don't like potato.
അതേപോലെ do you like ice cream?
Yeah, I like.
Yes, I like. അതെ, എനിക്കിഷ്ടമാണ്, അത്ര പറഞ്ഞാൽ മതി.
Yes.
പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ, ക്വസ്റ്റ്യൻ അല്ലാത്ത സമയത്ത് എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണെന്ന് എങ്ങനെയാ English പറയാ?
I
I like ice cream.
Yes, I like ice cream എന്ന് പറയും. അതുപോലെ ഇഷ്ടമുള്ള ഇത് എന്തൊക്കെയാണോ അത് നിങ്ങൾ I like എന്ന് വെച്ചിട്ടും ഇഷ്ടമല്ലാത്തത് I don't like എന്ന് വെച്ചിട്ടും നിങ്ങൾ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക.
ഇത് അത് നമ്മൾ ആദ്യം തന്നെ വിട്ടിരുന്നു. ഞങ്ങള് എല്ലാ കുട്ടികളും കൂടി, ഫ്രണ്ട്സ് എല്ലാരും കൂടി അത് ഇട്ടിരുന്നു.
ആ, അത് ഈ 30 ഡേയ്സ് ചലഞ്ചിൽ പെട്ടതല്ല, മുന്നിട്ട വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ. അത് ഗ്രാമറും എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവർ പോയി കാണുക കേട്ടോ. 30 ഡേയ്സ് ചലഞ്ചിൽ നമ്മൾ ഇതിപ്പോ ഇന്നാണ് എടുക്കുന്നത്.
ഇന്ന്.
ഓക്കെ.